ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി വൻപയർ കറിയാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ.
Waking up to thoughts of you, coffee brewing in the air, a little
എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം കുതിർത്തി വെച്ച വൻപയറാണ്. അപ്പോൾ ഏഴോ എട്ടോ മണിക്കൂർ കുതിർത്തി വയ്ക്കുക. അപ്പോൾ കുക്കറിലല്ല കേട്ടോ വെക്കണത്, ചട്ടിയിൽ തന്നെയാണ്. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പയറ് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ.
It's breakfast for two, just me and you.
അടച്ച് വെച്ച് വേവിക്കുക.
That's strong and dreams that are true. The sun
അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ പയറ്. അപ്പോൾ അതിലേക്ക് തക്കാളി, പച്ചമുളക്, തക്കാളിയും പച്ചമുളകും ഒരു രണ്ട് തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ട് തക്കാളി ഇട്ടോ, വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു അര മുക്കാൽ ടീസ്പൂൺ എരിവിനനുസരിച്ച് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ, ജീരകം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു അരമുറി നാളികേരം ഉണ്ടാവും കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് കോൽപ്പുളി അതൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
Just me and you. With coffee that's strong and dreams that are true. The sun is up.
ഇതാ പുളിയൊക്കെ ഒഴിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ജീരകം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക കേട്ടോ. ചട്ടി ആയതുകൊണ്ട് അതിൽ തന്നെ ഇരുന്ന് തിള ചൂടായിക്കോളും. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാച്ചി ഒഴിക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ടു പൊട്ടിച്ചു. പിന്നെ വെളുത്തുള്ളി, ഉള്ളി അത് ചതച്ചത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി അത് നന്നായിട്ട് മൂത്ത് വരട്ടെ.
ഇതാ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ചതച്ച കുരുമുളക് അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗ്യാസിനൊക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് വെളുത്തുള്ളി കുരുമുളക് ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അടിപൊളി കറിയാണ്. ഒരു കൊണ്ടാട്ടമുളകോ ഉണക്കമീൻ വറുത്തതുണ്ടായ സൂപ്പറായി ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.